ഇഷ്ടദാനങ്ങളെയും അവയുടെ അസാധുവാക്കലിനെയും സംബന്ധിച്ച് സ്വത്ത് കൈമാറ്റ നിയമവും ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമവും സമഗ്രമായ ഒരു ചട്ടക്കൂട് നൽകുന്നുണ്ട്. സ്വീകരിക്കപ്പെട്ട ഒരു ഇഷ്ടദാനം റദ്ദ് ചെയ്യാനാവില്ല എന്നതാണ് പൊതുതത്വം. ഈ നിയമം സ്ഥാവര സ്വത്തിന്റെയും ജംഗമ സ്വത്തിന്റെയും കാര്യത്തിൽ ഒരുപോലെ ബാധകമാണ്. എന്നാൽ ഇഷ്ടദാനമായി സ്ഥാവര ജംഗമ സ്വത്തുക്കൾ നൽകപ്പെടുമ്പോൾ പാലിക്കപ്പെടേണ്ട നടപടികൾ ഒരുപോലെയല്ല. സ്വത്തു കൈമാറ്റ നിയമത്തിലെ നൂറ്റി ഇരുപത്തിരണ്ടാം വകുപ്പാണ് ഇഷ്ടദാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. പ്രസ്തുത വകുപ്പ് പ്രകാരം സ്ഥാവര വസ്തുവോ ജംഗമ വസ്തുവോ ഒരാൾ സ്വമേധയാ പ്രതിഫലം പറ്റാതെ മറ്റൊരാൾക്ക് കൈമാറുകയും ആ വസ്തു മറ്റൊരാൾ സ്വന്തം നിലക്കോ മറ്റൊരാൾക്ക് വേണ്ടിയോ സ്വീകരിക്കുകയും ചെയ്യുന്നതിനെയാണ് ഇഷ്ടദാനം എന്ന് പറയുന്നത്. ഇഷ്ടദാനം നടത്തുന്നതിന്റെ രീതികളെക്കുറിച്ച് കൂടുതൽ വിശദമായി പ്രസ്തുത നിയമത്തിലെ നൂറ്റി ഇരുപത്തിമൂന്നും നൂറ്റി ഇരുപത്തിയാറും വകുപ്പുകൾ പറയുന്നുണ്ട്. സ്ഥാവര സ്വത്തു ഇഷ്ടദാനം ചെയ്യുമ്പോൾ അതിന്റെ മൂല്യം പരിഗണിക്കാതെ ഇഷ്ടദാനരേഖ രജിസ്റ്റർ ചെയ്തിരിക്കണം. ജംഗമ സ്വത്തിന്റെ കാര്യത്തിൽ ഇഷ്ടദാനം രജിസ്റ്റർ ചെയ്യുകയോ വസ്തു സ്വീകർത്താവിനു കൈമാറുകയോ ചെയ്യാവുന്നതാണ്. എന്നാൽ മരണാസന്ന സമയത്തു കൊടുക്കുന്ന ദാനത്തെപ്പറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിന്റെ മരണാസന്ന നിലയിൽ നൽകപ്പെടുന്ന ഇഷ്ടദാനങ്ങൾ എന്ന മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഒരു പ്രത്യേക തത്വമാണ് അവതരിപ്പിക്കുന്നത്. ഈ പ്രത്യേകതരം തത്വം പ്രസ്തുത നിയമത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയൊന്നാം വകുപ്പ് പ്രകാരം ജംഗമസ്വത്തിന്റെ കാര്യത്തിലാണ് ബാധകമായി വരുന്നത്. പ്രത്യേക സാഹചര്യങ്ങളിൽ നടക്കുന്ന ഈ ഇഷ്ടദാനത്തിനു കൂടുതൽ സുതാര്യതയാണ് ഈ വകുപ്പ് ഉറപ്പുവരുത്തുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്നാം വകുപ്പ് പ്രകാരം മരണാസന്നനായ ഒരു വ്യക്തിക്ക് വിൽപ്പത്രത്തിലൂടെ ജംഗമ സ്വത്ത് ഇഷ്ടദാനം നൽകാം. അസുഖം ബാധിച്ചു ഒരു വ്യക്തി മരിക്കുകയാണെങ്കിൽ ആ വ്യക്തി മരണം പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തു മേൽപ്പറഞ്ഞ പ്രകാരം ജംഗമ സ്വത്തു ഇഷ്ടദാനം ചെയ്യാം. ഇത്തരത്തിലുള്ള ഇഷ്ടദാനം ദാതാവ് അത് നടപ്പിലാക്കിയ സമയത്തെ അസുഖത്തിൽ നിന്ന് മുക്തി നേടിയാലോ ദാതാവ് ഇഷ്ടദാനം സ്വീകരിച്ച വ്യക്തിയെ അതിജീവിച്ചാലോ പ്രാബല്യത്തിൽ വരില്ല. ആ സാഹചര്യങ്ങളിൽ ദാതാവിനു പ്രസ്തുത ഇഷ്ടദാനം റദ്ദ് ചെയ്യാനാകും. ചുരുക്കി പറഞ്ഞാൽ സ്വീകരിക്കപ്പെട്ട ഇഷ്ടദാനം പൊതുനിയമപ്രകാരം റദ്ദ് ആക്കാനാവില്ല. എന്നാൽ മരണാസന്ന വ്യക്തി നൽകുന്ന ഇഷ്ടദാനം അങ്ങനെയല്ല, അത് റദ്ദ് ചെയ്യാവുന്നതാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് അത് പ്രാബല്യത്തിൽ വരികയെന്നതാണ് ഒരു പ്രധാന ഘടകം. പ്രധാനമായും ഏതു രോഗാവസ്ഥയിലാണോ അത്തരത്തിലുള്ള ഇഷ്ടദാനം നൽകപ്പെട്ടത്, ദാതാവ് ആ രോഗം മൂലം മരിക്കുമ്പോഴാണ് അയാൾ ചെയ്ത ഇഷ്ടദാനം പ്രാബല്യത്തിൽ വരിക.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.